ഹായ് ഹലോ, നാടൻ കൊത്തമരയ്ക്ക വെച്ചിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കിയാലോ? അതിനായി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തത്. അതിലേക്ക് ആവശ്യമായി ഒരു സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പച്ചമുളക്. ഇതെല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അങ്ങ് അരഞ്ഞു പോകരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനത്തിനെല്ലാം കൂടി ഇട്ടിട്ട് ഒന്നിച്ച് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ, കടുക് ഇതെല്ലാം ഇട്ട് കടുകൊന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ പുരട്ടി വെച്ചേക്കുന്ന മിക്സ് മൊത്തം കൂടി ചേർത്ത് നല്ലതുപോലെ ഇത്തിരി ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി എന്ത് ചെയ്യുക, ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെക്കുമ്പോൾ നല്ലപോലെ ഒന്നിച്ചാക്കിയതിന് ശേഷം ഒരു ചെറിയ അടപ്പ് വെച്ചിട്ട് അത് കൊള്ളുന്ന രീതിയിലുള്ള അടപ്പ് വെച്ചിട്ട് ഞാൻ അടച്ചെടുക്കുന്നു. ഒട്ടും വെള്ളം തന്നെ ചേർക്കുന്നില്ല കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് ഒന്ന് വെന്തതിന് ശേഷം എടുത്ത് ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഇളക്കി. ഇതാ അടിയിലൊന്നും പിടിച്ചില്ല കേട്ടോ, ഞാൻ അതിന്റെ അകത്തൊരു തുള്ളി പോലും വെള്ളം ചേർത്തില്ലേ. ഇതാ അപ്പം നോക്കിക്കേ, നമ്മുടെ സ്വാദിഷ്ടമായ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.